നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ നാളത്തെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് രാജലക്ഷ്മി പറഞ്ഞനുസരിച്ച് ഇന്ദ്രൻ ഋതുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. എത്രയും പെട്ടെന്ന് ഇവളെ വിളിച്ചോണ്ട് പൊന്നുമടത്തിലേക്ക് പോണം. ഇനി ഇവളിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ജീവൻ എടുക്കുന്ന അമ്മ പറയണേ. അങ്ങനെ ഋതുവിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഇന്ദ്രൻ പറഞ്ഞു, അതെ നമുക്ക് പൊന്നുമടത്തിലേക്ക് പോയാലോന്ന് ചോദിക്കാം. ഋതു ചോദിച്ചു, എന്തിന്? നമ്മൾ കഴിഞ്ഞ ദിവസം വന്നല്ലേ ഉള്ളൂ. അത് മാത്രല്ല, ദേ ഞാൻ ഇന്ദ്രപ്രസ്ഥത്തല്ല നിൽക്കുന്ന, പൊന്നുമടത്തിലല്ല. അല്ല അത് പിന്നെ ഋതു, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് വയ്യ, നിനക്ക് ആവശ്യമുള്ള ആഹാരം ഒന്നും ഉണ്ടാക്കി തരാൻ പറ്റില്ലല്ലോ. അതിനെന്താ ഒരു വേലക്കാരി അങ്ങ് നിർത്തിയാലെന്താ? ഹ ഇനിയിപ്പം അമ്മ തന്നെ ഉണ്ടാക്കി തരണമെന്ന് എനിക്ക് ഒരു നിർബന്ധമില്ല. അത് പിന്നെ ഞാൻ നോക്കിയിട്ട് നിനക്ക് ഇച്ചിരൂടെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുന്ന അവിടെ ആയിരിക്കും. ഉം ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അമ്മയുടെ സ്വഭാവം അറിയാലോ, അമ്മ ചുമ്മാ ഓരോന്നോരോന്ന് കുത്തി കുത്തി പറഞ്ഞുകൊണ്ടിരിക്കും. അത് മാത്രമല്ല, ഇനി ഇതുപോലെ പൂജകളും വഴിപാടെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നിനക്കും ബുദ്ധിമുട്ടല്ലേ. ഋതുവിന് മനസ്സിലായി രാജലക്ഷ്മിക്ക് തന്നെ ഇവിടെ നിന്ന് ഓടിക്കാനാ ധൃതി. അവർക്ക് മനസ്സിലായി താനിനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവർക്കിട്ട് നല്ല ഇടിവെട്ട് പണി തന്നെ കിട്ടൂന്ന്. അപ്പോഴേക്കും ഋതു പറഞ്ഞു, ഏ അതിന്റെ ഒന്നും ആവശ്യമില്ല ചിത്തേ, ഞാൻ എന്തായാലും വരുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ഋതു, നമുക്ക് വീട്ടിലേക്ക് പോയേക്കാം. ഇനി ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് അല്ല അത് പിന്നെ എന്താ ചിത്തേ, അമ്മ എന്തേലും പറഞ്ഞു? ഏ അമ്മ എന്ത് പറയാനായിട്ട്, അമ്മയ്ക്ക് നമ്മളിവിടെ നിൽക്കുന്നല്ലേ ഇഷ്ടം. പിന്നെ അമ്മയുടെ സ്വഭാവം വെച്ചാ ഞാൻ പറഞ്ഞേ. ആ എന്തേലും ആട്ടെ. കാരണം ഋതുവിന് ഇവിടെ നിൽക്കുന്നതിനോട് ഒട്ടും താല്പര്യമില്ലായിരുന്നു ഇന്ദ്രപ്രസ്ഥത്തില്. കാരണം നേരത്തെ കാലത്ത് ആഹാരം പോലും കിട്ടത്തില്ല. അത് മാത്രല്ല എന്തേലെങ്കിലും ഉണ്ടായി കഴിച്ചാലായി, അല്ലാതെ രാജലക്ഷ്മി ഒന്നും ഉണ്ടാക്കി കൊടുക്കത്തൊന്നുമില്ല. അതിനുശേഷം ഋതു പോയി പാറുവിനോട് കാര്യങ്ങൾ പറയണം. അപ്പോഴേക്കും പാറു പറഞ്ഞു, ചേച്ചി പോവാണെങ്കിൽ ഞാനും കൂടെ പോകും, ഞാനും ഇവിടെ നിൽക്കില്ല, ആ തള്ളയുണ്ടല്ലോ അവരിവിടെ കയറി ഇരിക്കത്തുള്ളൂ. അപ്പോഴേക്കും ഋതു പറഞ്ഞു, വെറുതെ വിട്ടുകൊടുക്കില്ല പാറു, എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നാളെണ്ണം തിരിച്ചു പറഞ്ഞോണം. തിരിച്ചു പറഞ്ഞിട്ട് അവരെ അടക്കിയിരുത്താൻ നോക്കണം. അവരതും കൊണ്ടും ശമിക്കുന്നില്ലെങ്കിൽ ഒരു കാര്യം ചെയ്തോണം, വീട്ടിലേക്ക് പൊയ്ക്കണം. ഉം അതൊക്കെ ഞാൻ ഏറ്റു, ഋതു ചേച്ചി പോയിക്കോ. കാരണം പാറുവിനറിയാം ഋതുവിന് നല്ല വയ്യായികയുണ്ട്. ആ സമയത്ത് ഇവിടെ നിന്നിട്ട് ഇനിയിപ്പൊ പ്രശ്നമാക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഋതുവിനോട് പോയിക്കോളാൻ പറയണേ. അല്ലെ തന്നെ രാജലക്ഷ്മിക്ക് ഋതുവിനെ കാണുമ്പോ ഒരു വല്ലാത്തൊരു മുറുമുറുപ്പാണല്ലോ. അങ്ങനെ ഒടുവിൽ ഋതുവിനെ കൂട്ടി ഇന്ദ്രൻ പൊന്നുമടത്തിലേക്ക് ചെല്ലുക. അങ്ങനെ ഋതുവിനെ കണ്ടപ്പോ പല്ലവിക്ക് ഭയങ്കര സന്തോഷമായി. പല്ലവി ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. കാരണം പല്ലവിക്ക് പേടിയുണ്ടായിരുന്നു, അതുപോലെ തന്നെ സേതുവിനും പേടി. കാരണം കാരണം ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോകുന്ന എന്തിനും എന്ത് ചെയ്യാൻ മടിക്കാത്തവനാ ആണ് ഇന്ദ്രനും അതോടൊപ്പം തന്നെ രാജലക്ഷ്മിക്കും.
രാജലക്ഷ്മിയും ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറയുന്ന പോലെ രണ്ടാളും. അതുകൊണ്ട് പറയാൻ പറ്റില്ല, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ വരെ കൊല്ലാൻ മടിക്കാത്തവരാ. ആ ഒരു പേടിയുണ്ടായിരുന്നു. ഋതു തിരികെ വന്നപ്പോഴാണ് സമാധാനമായത്. ഒരു പോറല് പോലും ഏൽക്കാതെ വന്നല്ലോ. അങ്ങനെ ഋതു വന്നു കഴിഞ്ഞപ്പോ പല്ലവി ചോദിച്ചു, അല്ല ആഹാരം വല്ലതും കഴിച്ചിട്ടാണോ എന്ന്. ഇല്ലാന്ന് പറയണ. എന്നാ ബാ, ഇതേ ഞാൻ എടുത്തു വെക്കാം, നല്ല അപ്പോ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്യണം, പല്ലവി ഋതുവിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് സേതു ആഹാരം കഴിക്കാൻ ഇരിക്കുമായിരുന്നു. ഇന്ദ്രന് കൈ കഴുകി ഇന്ദ്രനും അവിടെ ഇരുന്നു. അങ്ങനെ അപ്പോ സ്റ്റൂ ഒക്കെ എടുത്ത് കഴിക്കാനായിട്ട് തുടങ്ങി. ഈ സമയത്ത് ഋതുവിന് ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ വന്നു, നോക്കാനും വന്നു. ഋതു പെട്ടെന്ന് വായും പൊത്തി എഴുന്നേറ്റ് വാഷിംഗ് ബേസിനടുത്തേക്ക് ഓടുവാണ്. ഇന്ദ്രന് അതും കൂടി ഇഷ്ടപ്പെട്ടില്ല. ഇന്ദ്രൻ അങ്ങോട്ട് ചാടി എഴുന്നേറ്റു. ശേ, ഇത് എന്താ അത്, ഒന്ന് ആഹാരം കഴിക്കാൻ പോലും പറ്റില്ല. അപ്പോഴാ അവളുടെ ഛർദി. ഓ, ഇനി എങ്ങനെ ഒരു ആഹാരം കഴിക്കും, എനിക്കൂടെ ഓക്കാനം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ പറയണം. ഋതു ഒരു നിമിഷം വല്ലാതെയായിപ്പോയി. കാരണം സേതുണ്ട് പല്ലവിയുണ്ട്, എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് ഇങ്ങനെ പറയണേ. അപ്പോഴേക്കും പല്ലവിക്ക് അങ്ങ് ദേഷ്യം വന്നു. പല്ലവി പെട്ടെന്ന് ഋതുവിന്റെ പുറം പോയി തിരുമ്മി കൊടുക്കുകയാണ്. പക്ഷെ ഇന്ദ്രൻ മൈൻഡ് പോലും ചെയ്തില്ല. ഇന്ദ്രൻ അങ്ങോട്ട് മാറിപ്പോയി നിൽക്കുകയാണ്. ഛർദ്ദിക്കുന്ന കണ്ടിട്ട് അവനൊട്ടും അങ്ങോട്ട് പിടിച്ചില്ല. ഉം ഇന്ദ്രൻ പറഞ്ഞു, ഇവളുടെ വിചാരം ഇവള് മാത്രം ആദ്യമായിട്ട് ഗർഭിണിയാന്നെന്നാ, ലോകത്ത് വേറെ പെണ്ണുങ്ങളൊന്നുമില്ല. ഇവൾക്ക് എപ്പോഴും വയ്യായികയുള്ളൂ, ഛർദിയാ അതാ ഇതാ എപ്പോഴും ഓരോരോ പ്രശ്നങ്ങള്. അപ്പോഴേക്കും പല്ലവിക്ക് നല്ല ദേഷ്യം വന്നു. പല്ലവി അങ്ങോട്ട് ചെന്നു. ചെന്നിട്ട് ചോദിച്ചു, താനൊക്കെ ഒരാണാണോടോ? മനുഷ്യന്മാർക്കും മൃഗങ്ങൾക്കും വരെ നാണക്കേടാണല്ലോ താന്. തന്നെ പോലെ ഒരു ജനസനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. സ്വന്തം ഭാര്യ ഗർഭിണിയായി ഇങ്ങനെ ഛർദ്ദിക്കുന്ന സമയത്താണോ താൻ ഈ വാക്കൊക്കെ പറയണേ? പിന്നെ തനിക്ക് അറപ്പാണ് പോലും. എടോ, തന്നെയും കൂടെ കുഞ്ഞിനെയാണ് അവൾ ഉദരത്തിൽ വഹിക്ക് വഹിച്ചിരിക്കുന്നത്, തനിക്കതറിയാവോ? അല്ലെങ്കിലും അതിന്റെ വിലയൊന്നും നിനക്കറിയത്തില്ലല്ലോ. ഇത് കേട്ടത് ഇന്ദ്രൻ പറഞ്ഞു, അതിന് ഞാനൊന്നും പറഞ്ഞല്ലോ, നീ കൂടുതലൊന്നും പറയണ്ട. ഋതു ഛർദ്ദിച്ച് കഴിയുമ്പോ അവളുടെ പുറം തീരുമാനോ അവളെ ഒന്ന് ആശ്വസിപ്പിക്കാനോ അവളെ തിരിഞ്ഞു പോലും നോക്കാതെ കുറ്റം പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു. അല്ലെങ്കിലും അവള് ഗർഭിണിയായി ഇത്രയും കാലമായിട്ട് അവളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്തെന്ന് ചോദിച്ചിട്ടുണ്ടോ? അവൾക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള ആഹാരം എന്തെന്നറിയാവോ? അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അതിനിപ്പോ ഇവിടെ എല്ലാരും ഉണ്ടല്ലോ, നിങ്ങളെല്ലാരും വാങ്ങിച്ചു കൊടുക്കുന്നില്ലേ? ഞങ്ങളല്ലല്ലോ ഗർഭത്തിന് ഉത്തരവാദി, നീയല്ലേ? അപ്പൊ നീ വേണം വാങ്ങിച്ചു കൊടുക്കാനായിട്ട്, അല്ലാതെ ആണാന്നും പറഞ്ഞോണ്ടേ ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ലാന്ന് പറയാ. അത് കേട്ടപ്പോ ഇന്ദ്രന്റെ മുഖമൊക്കെ അങ്ങോട്ട് ചുമന്നു. സേതു പറഞ്ഞു, അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല പല്ലവി. ഉം അവന് മനുഷ്യന്റെ മൃഗത്തെയും ഗണത്തിൽ കൂട്ടാനൊന്നും കൊള്ളത്തില്ല. ഋതു വന്നിട്ട് പറഞ്ഞു, ഇതിനുള്ള പണി ഞാൻ തരാം നിനക്കിട്ട് ജിത്തേ, ആ നീ ഒറ്റ എഴുത്താൻ കാരണം ഇപ്പം എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. അതും പറഞ്ഞിട്ട് ഋതു അങ്ങോട്ട് കയറിപ്പോയി. ഋതുവിന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ഇന്ദ്രൻ പല്ലവിയോട് പറഞ്ഞു, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാന്ന് പറയണ. നീ എന്ത് കാണിച്ചു തരൂടാ? ദേ നിന്റെ അടവ് അഭ്യാസമൊക്കെ അവിടെ ഇന്ദ്രപ്രസ്ഥത്തില്. ഇത് പൊന്നുമ്മടമാണ്, അറിയാലോ, ഞാൻ സേതുമാധവന്റെ ഭാര്യ.
അതുകൊണ്ട് ആ ഒരു സ്ഥാനം തന്നു വേണം നീ സംസാരിക്കാനായിട്ട്. അതും പറഞ്ഞിട്ട് പല്ലവി മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. സേതു വന്നിട്ട് പറഞ്ഞു, കിട്ടാനുള്ളത് കിട്ടിയല്ലോ, എന്നാ പോടാ, നാണമില്ലാത്തവൻ വീണ്ടും വലിഞ്ഞു കയറി വന്നിരിക്കുന്നു. എടാ ഇത്രയെങ്കിലും നാണം ഉണ്ടായിരുന്നെങ്കിൽ നീ ആ വീട്ടിൽ നിന്നേനം, അല്ലാതെ ഇങ്ങോട്ടേക്ക് വരുവല്ല ചെയ്യണ്ടേ. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അതിന് ഋതു ഇവിടെയാണെങ്കിൽ, എടാ ഋതു ഇവിടെയാണെങ്കിൽ നീ ഇങ്ങോട്ടേക്ക് വന്നാൽ തന്നെ നിർബന്ധം. നിനക്ക് അവിടെ നിന്നാ പോരായിരുന്നു. ഓ അപ്പൊ നിന്റെ കുതന്ത്രം ഒന്നും നടക്കത്തില്ല അല്ലേ? അതും പറഞ്ഞ് സേതു അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ഇന്ദ്രൻ മനസ്സിൽ പറഞ്ഞു, നിനക്കിട്ടുള്ള ഞാൻ കരുതി വെച്ചിട്ടുണ്ടാ, അധികം നീ കിടന്ന് നെകളിക്കൊന്നും വേണ്ട. നിന്നെ നിന്റെ ആ ലക്ഷ്മി അമ്മ നിന്റെ പെറ്റമ്മയുണ്ടല്ലോ, രണ്ടിനെ ഞാൻ അകറ്റും. അവരെയൊക്കെ കണ്ടിട്ടായിരിക്കുമല്ലോ നീ കിടന്ന് ചാടുന്നേ. നിന്റെ ചാട്ടം ഞാൻ അവസാനിപ്പിക്കാം എന്നൊക്കെ ഇങ്ങനെ ഇന്ദ്രൻ മനസ്സിൽ പറഞ്ഞിട്ടാണ് അങ്ങോട്ട് കയറി ചെല്ലുന്നത്. ഈ സമയത്ത് ഋതു വയ്യാതെ കിടക്കുമായിരുന്നു. ഋതുവിന് നല്ല വയ്യായിക ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ഇന്ദ്രൻ ചെന്നിട്ട് പറഞ്ഞു, എല്ലാവരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്താനല്ലേടി നീ ഒരുങ്ങിയത്. അപ്പോഴേക്കും ഋതു ചാടി എഴുന്നേറ്റു. നീ എന്താടാ പറഞ്ഞേ? എല്ലാവരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്താനാണോ? അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല, അറിയാലോ. പിന്നെ ഈ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ എനിക്ക് അധിക സമയമൊന്നും വേണ്ട. ഞാൻ പലവട്ടം ആലോചിച്ച കാര്യമാ. നീ കൂടുതൽ കളിച്ചാണ്ടല്ലോ ഈ കുഞ്ഞിനെ ഇല്ലാതാക്കിയിട്ട് നീയും ഞാനുമുള്ള ബന്ധം അങ്ങോട്ട് വേർപിരിക്കും. പിന്നെ നീ എന്ത് ചെയ്യും? നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വരും. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. അതും പറഞ്ഞിട്ട് ഋതു ദേഷ്യപ്പെട്ട് കട്ടിലേക്ക് പോയിട്ട് അവിടെ അങ്ങ് തിരിഞ്ഞു കിടക്കുവാണ്. എന്തിനു മനസ്സിലായി ഇവളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, പെട്ടെന്നൊന്നും ഇവളെ തോൽപ്പിക്കാനും സാധിക്കില്ല. കാരണം ഇവള് പറഞ്ഞാൽ ചിലപ്പോ പറഞ്ഞ പോലെ ചെയ്യും. കുഞ്ഞിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ ചിലപ്പോ കൊല്ലും. അങ്ങനെ കുഞ്ഞില്ലാതായ തനിക്ക് പിന്നീട് പിടിച്ചിപ്പുണ്ടാകത്തില്ല. ഉറപ്പായിട്ടും തന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ചെടുക്കും. അത് പാടില്ല, താൻ ഇവിടെ തന്നെ ഉണ്ടാവണം. അങ്ങനെ ചില കണക്കൂട്ടുകളൊക്കെ ഇന്ദ്രൻ മനസ്സിൽ നടത്തി. ഇതേ സമയം അഷ്ടമൂർത്തി പിന്നെ മയൂരിയുടെ വീട്ടുകാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീകാന്തിനെ. മയൂരിയുടെ വീട്ടുകാരെന്ന് പറഞ്ഞാൽ ആ മയൂരെ പെണ്ണ് കാണാൻ വന്ന വീട്ടുകാരെ. അപ്പൊ ശ്രീകാന്തിനെ വീട്ടിൽ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എത്രയും പെട്ടെന്ന് വിവാഹ നിശ്ചയം നടത്തുന്നതിനെ കുറിച്ചൊക്കെ. അങ്ങനെ ഡേറ്റും കാര്യങ്ങളൊക്കെ എടുത്തു. അത് വേണുഗോപാലിനോട് പറഞ്ഞു. അങ്ങനെ വേണുഗോപാല് ശൈലജയെ വിളിക്കുകയാണ്. ശൈലജയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഡേറ്റ് എടുത്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ ആ തീയതി തന്നെ വിവാഹ നിശ്ചയം നടത്തണം. ഈ വരുന്ന ഞായറാഴ്ചയാണ് നിശ്ചയം നടത്തേണ്ടത്. അപ്പോഴേ ശൈലജ ചോദിച്ചു, അതിനധികം ദിവസമില്ലല്ലോ, രണ്ടു മൂന്ന് ദിവസമല്ലേ ഉള്ളൂ. അതെ, ഈ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇനി അത് അമാന്തിച്ചുകൂടാ. അല്ല, അപ്പൊ ഓർണമെന്റ്സും ഡ്രസ്സും കാര്യങ്ങളും അതൊക്കെ നീ എന്താന്ന് വെച്ചാ അവളെയും കൂട്ടിക്കൊണ്ടുപോയി ചെയ്താൽ മതി. പിന്നെ അതിനുശേഷം കല്യാണം അതും പെട്ടെന്ന് തന്നെ ഈ മാസം തന്നെ നടത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ശൈലജ നേരെ മയൂരിന്റെ അടുത്തേക്കുന്നു. അപ്പം മയൂരി ലക്ഷ്മി അമ്മ കൂടെ സംസാരിക്കുന്ന സമയത്താണ് ശൈലജ ചെല്ലുന്നത്. ശൈലജ എന്നിട്ട് പറഞ്ഞു, അതെ നമുക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ പോണം. ഡ്രസ്സ് എടുക്കാനോ? എന്തിനാ? നിന്റെ വിവാഹ നിശ്ചയമാണ്. വിവാഹ നിശ്ചയോ? അത് ഈ വരുന്ന ഞായറാഴ്ച. അതിന് ഞാനൊന്നും അറിഞ്ഞില്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും ലക്ഷ്മി അമ്മ ചോദിച്ചു, നീ എന്തൊക്കെയാ ശൈലജ പറയുന്നേ? വിവാഹ നിശ്ചയോ? അത് ഞങ്ങളാരും അറിഞ്ഞിട്ടില്ലോ. ഓ, ഇനിയിപ്പം നിങ്ങളെയൊക്കെ ആനയെ അമ്പാരിയും വിളിച്ച് അറിയിക്കണമായിരിക്കും ഇല്ലേ? അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇവിടെ ചെണ്ട കൊട്ടേണ്ട കാര്യമൊന്നുമില്ല. വേണുവേട്ടൻ തീരുമാനിച്ചു, ഞങ്ങളത് നടപ്പിലാക്കുന്നു. ഇവിടെ ഞങ്ങളൊക്കെയാ തീരുമാനങ്ങൾ എടുക്കുന്നേ. ഇത്രയും കാലം നീയായിരുന്നു, ഇനി അങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ തീരുമാനം എടുക്കട്ടെ.
ലക്ഷ്മി അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല. ലക്ഷ്മി അമ്മ മയൂരിയോട് പറഞ്ഞു, മോളിങ്ങോട്ട് വന്നേ, ഇതൊന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം വേണു എന്നോട്. അത് പറഞ്ഞിട്ട് മയൂരിയെ വിളിച്ചോണ്ട് വേണുവിന്റെ അടുത്തേക്ക് ചെന്നു. വേണുവിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അല്ല വേണുവേട്ടാ, ഇവിടെ നടക്കുന്ന കാര്യം ഞാനൊന്നും അറിയണ്ടേ? ഞാൻ ഇവളുടെ അമ്മയല്ലേ, ഇവളുടെ വിവാഹത്തെക്കുറിച്ചൊക്കെ ഞാൻ അറിയണ്ടേ? അപ്പോഴേക്ക് വേണു പറഞ്ഞു, ഓ നീ ഇവളുടെ അമ്മയാണല്ലോ അല്ലേ, ഉം തൽക്കാലത്തേക്ക് നീ അതിനെക്കുറിച്ചൊന്നും അറിയണ്ട. നിശ്ചയത്തിന് സമയത്ത് അമ്മയാന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാനായിട്ട് ഒരാള്, അത് മാത്രം മതി, നീ അവിടെ അങ്ങനെ വന്ന് നിന്നാ മതി, അല്ലാതെ കൂടുതൽ കാര്യങ്ങൾ ഇടപെടണ്ട. അപ്പോഴേക്കും മയൂരി പറഞ്ഞു, അച്ഛൻ എന്തൊക്കെയാ പറയണേ? ഉം വിവാഹ നിശ്ചയം ഇടപെടിയെന്ന് തീരുമാനിച്ചു, പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണം, എല്ലാത്തിനും അമ്മ വേണ്ട എന്നോടൊപ്പം വരാൻ, വേണ്ട, അവളൊന്നിനും സഹകരിക്കേണ്ട കാര്യമില്ല, അതൊക്കെ ശൈലജ നിനക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ച് ചെയ്തോളും. പിന്നീട് ലക്ഷ്മിയോട് പറഞ്ഞു, പറഞ്ഞു കേട്ടല്ലോ, നീ ഇവളുടെ ഒരു കാര്യത്തിന് ഇടപെടാൻ വരണ്ട. അപ്പോഴേക്കും ലക്ഷ്മി അമ്മയ്ക്ക് അങ്ങോട്ട് സങ്കട ദേഷ്യം സഹിക്കാൻ പറ്റില്ല. ലക്ഷ്മി അമ്മ പറഞ്ഞു, ദേ വേണുവേട്ടാ, കുറെ ദിവസങ്ങളായി ഞാൻ സഹിക്കാനും ക്ഷമിക്കാനും തുടങ്ങിയിട്ട്, അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ വലിഞ്ഞു കയറി കിടക്കാനൊന്നും എന്നെ കിട്ടത്തില്ല. ഞാനല്ലേലും ഇപ്പോഴും അതെ, ഇതിനു മുമ്പും അതെ, ഒരിടത്തും വലിഞ്ഞു കയറി കിടന്നിട്ടൊന്നുമില്ല. അർഹതയില്ലാത്തടത്തുനിന്ന് ഇറങ്ങി പോയിട്ടുള്ളൂ. നമുക്ക് സ്നേഹം കിട്ടാത്തടത്ത് നമ്മൾ സ്നേഹത്തിന് വേണ്ടി കടിച്ചു പോയി കിടക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കും വേണു ചോദിച്ചു, നീ എന്താ പറഞ്ഞേ? ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാ. അതെ, നമുക്ക് സ്നേഹം കിട്ടാത്തടത്ത് നമ്മൾ പിന്നെ അവരുടെ കാലെ പിടിച്ച് ആഴ്ച ചെല്ലേണ്ട കാര്യമില്ല. അത് അന്നാണെങ്കിലും ഇന്നാണെങ്കിലും അതെ, ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോന്നിട്ടുള്ളൂ. അപ്പോഴേക്ക് വേണുഗോപാൽ ചോദിച്ചു, നീ എന്താ പറഞ്ഞേ? അന്നാണെങ്കിലും ഇന്നാണെങ്കിലോ? ഇന്നത്തെ കാര്യം ശരി, അന്നത്തെ കാര്യം എന്താ? ഇതിനു മുമ്പ് നീ എവിടെ നിന്നാ ഇറങ്ങി പോന്നേക്കുന്നേ? ഒരു നിമിഷം ലക്ഷ്മിയമ്മയുടെ നെഞ്ചിൽ ഇടുത്തി വെട്ടി അറിയാതെ പറഞ്ഞു പോയതാണ് മാധവമേനോന്റെ അടുത്തുനിന്ന് ഇറങ്ങിപ്പോന്ന കാര്യം. അത് വേണുവിന് നന്നായിട്ടറിയാം, അതറിഞ്ഞിട്ടാണ് വേണു ചോദിക്കുന്നത്. പക്ഷെങ്കിൽ ശൈലജയ്ക്കും മയൂരിക്കും ഒന്നും മനസ്സിലായില്ല കാര്യം എന്താന്ന്. മയൂരി അടുത്ത് അച്ഛനെന്താ ഇങ്ങനെ ചോദിക്കുന്നേന്ന്. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, അത് പിന്നെ ഞാൻ അല്ല, പറ ലക്ഷ്മി, ഇതിനു മുമ്പ് നീ എവിടുന്നാണ് ഇറങ്ങി പോന്നിരിക്കുന്നേ? അല്ല, നീ വലിഞ്ഞു കയറി ഒരിടത്തും ചെന്നിട്ടില്ലെന്ന് പറഞ്ഞല്ലോ, അങ്ങനെയാണെങ്കിൽ നീ എവിടുന്നാണ് ഇറങ്ങി പോന്നേക്കെന്ന് ചോദിച്ചു. ലക്ഷ്മിക്കും ലക്ഷ്മിയമ്മയ്ക്ക് ഉത്തരം മുട്ടി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.